അപ്പം നോട്ടർഡാമിന്റെ അവിടെ നിന്ന് നമ്മളിത് നോക്കുക, ഇതൊരു സെയിൻ എന്ന ഒരു തടാകമാണിത്. പാരീസിന് കുറുകെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തടാകമാണ്. അവിടെ നിന്ന് ലോവർ എന്ന മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അവിടെയായിട്ടാണ് ആ ലോവർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു യാത്ര നോട്ടർഡാമിൽ നിന്ന് തുടങ്ങി നമ്മൾ ഈ ദൃശ്യമനോഹരമായ പാരീസ് നഗരത്തിന്റെ വഴിയോരങ്ങളിലൂടെ നടന്നു മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ പാരീസ് നഗരത്തെ കണ്ടിട്ട്. ഇവിടെ കുറെ പ്രതിമകളും അങ്ങനെയുള്ള ഒട്ടനവധി കാഴ്ചകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ തൂണുകളൊക്കെ നോക്കുക, എത്ര മനോഹരമായിട്ടാണ്, എത്ര കാലപ്പഴക്കമുള്ളതാണ് ഈ പാലങ്ങളൊക്കെ. ഇവരൊരുക്കി പണിത, നമ്മുടെ നാട്ടിലെ ബ്രിട്ടീഷുകാർ പണിത് വെച്ച പലതും ഇന്നും കേടാവാതെ നിലകൊള്ളുന്നു എന്നുള്ളത് പോലെ ഇവിടെയും ഇവര് ഫ്രാൻസും പണിതിരിക്കുന്ന വസ്തുക്കൾ അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോഴും നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലോവറെ മ്യൂസിയത്തിന്റെ അടുത്തേക്ക്.
അപ്പോൾ ഈ ലോവറെ മ്യൂസിയത്തിലേക്ക് പോകുന്നതിനിടയിൽ ആണ് ഇപ്പം ഇവർ പറയുന്നത്, ഞാൻ അവിടെ പോയി, കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോൾ കാണാണ്ടിരിക്കുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ 9, അദ്ദേഹം ഭാര്യയ്ക്ക് കൊടുത്ത 9 ഡയമണ്ട്സൊക്കെ അടങ്ങിയ വലിയ ആഭരണങ്ങളാണ് 7 മിനിറ്റിനുള്ളിൽ. ദാ എയ്ഫിൽ ടവറൊക്കെ കാണാം, കണ്ടു എയ്ഫിൽ ടവർ. ഇതൊക്കെ കണ്ട് ഞാൻ വെറുതെ, ഞാനൊരു ചാലക്കുടിക്കാരനാണ്, ഞാൻ വെറുതെ ഇത് കാണാൻ പോയതാ. എന്നിട്ട് ആ തെണ്ടി ഇമ്മാനുവൽ മാക്രോൺ ആ മാക്രി പറയാ ഞാൻ കട്ടൂന്ന്, ഞാൻ ആ ഡയമണ്ട്. ബോണപ്പാർട്ടായിട്ട് എനിക്ക് വേറെ ബന്ധമുണ്ട്. ടിപ്പു സുൽത്താൻ ഞങ്ങളുടെ അവിടെയൊക്കെ വന്ന സമയത്തേ ബോണപ്പാർട്ട്, നെപ്പോളിയൻ ബോണപ്പാർട്ട് ടിപ്പു സുൽത്താന്റെ കൂട്ടുകാരനാ. ഞങ്ങളുടെ പള്ളികളൊക്കെ പൊളിച്ചത് അതാണ്, ബ്രിട്ടീഷുകാരെ വിളിച്ച് ഞങ്ങൾ ഓടിച്ചേ. ഈ ബോട്ടൊക്കെ ഉണ്ട്. ഈ ബോട്ടിലൊക്കെ ഞാൻ ആ ലോവറെ മ്യൂസിയത്തിന്റെ അവിടേക്ക് പോയി എന്നുള്ളതുള്ളതാ. ഞാൻ കട്ടിട്ടില്ല, ഞാൻ ഈ സ്വർണ്ണം ഞാൻ കട്ടതല്ല.
അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ മ്യൂസിയം, ലോവറെ മ്യൂസിയം. സെയിൻ നദിയുടെ കനാലിന്റെ അരികിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ലോവറെ മ്യൂസിയമാണ്. ഇതിൽ ഒട്ടനവധി സംഭവങ്ങളുണ്ട്.
അപ്പോൾ ഇതാണ് ലോവറെ മ്യൂസിയം, പാരീസ്. ലോവറെ മ്യൂസിയത്തിന്റെ അടുത്താണ് നമ്മളുള്ളത്. ഈ എനിക്ക് പിറകിലായി കാണുന്നതാണ് ലോവറെ മ്യൂസിയം. ഇനിയും ഒട്ടനവധി കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് പാരീസിൽ. പാരീസിന്റെ എക്സ്പ്ലോറേഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ.
ലാവറെ, ലോവറെ, ലോവറെ എന്നാണ് ഫ്രഞ്ചുകാർ പറയുക. ദാ ലോവറെ മ്യൂസിയം. നമ്മളിതിൻ്റെ ചരിത്ര പ്രാധാന്യവും ഇത് കെട്ടിപ്പടുത്തതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. എത്ര 800 വർഷം മുമ്പ് അവരിത് പണിതപ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ രാഷ്ട്രീയക്കാർക്കോ ബിസിനസ്സുകാർക്കോ ഒന്നും ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ദാ അതിമനോഹരമായിട്ടുള്ള ലോവറെ മ്യൂസിയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര ഭീമാകാരമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണെന്ന് നോക്കൂ. അതിമനോഹരം. ആരും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു, രണ്ട് വ്യക്തികൾ അവിടെ എന്തോ യോഗയൊക്കെ ചെയ്യുന്നുണ്ടെന്നല്ലാതെ ആരും ഈ പ്രദേശത്ത്, ഇത്തരം ഉള്ളൊരു പ്രദേശത്ത് ഇല്ല എന്നുള്ളത് എന്നെ ആശ്ചര്യപ്പെടുത്തുകയാണ്. പാരീസിലെ ലോവറെ മ്യൂസിയമാണത്. മുമ്പൊരു കൊട്ടാരമായിരുന്നു. കിങ് ഫിലിപ്പ് രണ്ടാമൻ്റെ കൊട്ടാരമായിരുന്നു. ഇവിടെ നിന്ന് കൊട്ടാരം മാറ്റിയിട്ട് വെർസൈൽസിലേക്ക് മാറ്റിയിട്ടതിന് ശേഷമാണ് ഇത് ഒരു മ്യൂസിയമാണ്. ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു മ്യൂസിയമായിട്ടാണ് ഇത് കൊണ്ട് നടക്കുന്നത്. സൈഡ് നമ്മൾ കാണാൻ പോകുന്നത് ഈ മ്യൂസിയത്തിന്റെ ഭാഗമായിട്ട് അവർ പണിതുണ്ടാക്കിയ ഒരു പഴയ സ്ട്രക്ചർ ഉണ്ട്, ഒരു പിരമിഡ് പോലെ പണിതിട്ടുണ്ട് അവിടെ. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലും അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉണ്ട് എന്നാണ്. ഒന്ന് ആലോചിക്കുക, അണ്ടർഗ്രൗണ്ടിൽ അത് പണിതുണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിക്കുക. ഇതിൻ്റെ തിങ്ങിയിട്ട് കൊട്ടാരത്തിൻ്റെ നടുമുറ്റം തന്നെ എത്ര ഭീമാകാരവും വലുതാണെന്ന്. അന്ന് ആ രാജാവ് എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക ഇത് പണിത സമയത്തല്ലേ. ഒരു കല്യാണം നടക്കുകയാണ്. ഒരു കല്യാണം നടക്കുകയാണ്. ആ ഒരു കെട്ടിട സമുച്ചയത്തിന്റെ തന്നെ ഭാഗമാണ് ഇതും.
നമ്മളൊരു കാര്യം എനിക്കിപ്പോൾ ഓർമ്മ വന്നത്, ലാസ് വേഗസിൽ, ഇപ്പോൾ അമേരിക്കയിലുള്ള ലാസ് വേഗസിൽ ഇതുപോലെയുള്ള ഈ കാസിനോസ് ഇതേ ആകൃതിയിലും വലുപ്പത്തിലും ഷേപ്പിലൊക്കെ ഇതേപോലെയുള്ള കാസിനോസ് അവരുണ്ടാക്കിയിട്ടുണ്ട്, ഇതിന്റെ രൂപം കടമെടുത്തുകൊണ്ട്. അപ്പോൾ ഇതാണ് പിരമിഡ്.
ദേ ഇവര് മോഷണം പോയി എന്ന് പറഞ്ഞ സാധനം ദേ ഇവിടെ ഇരിക്കണേ, ഇതവിടെ അതിന്റെ താഴെ. ഞാൻ അവിടേക്ക് എത്തിച്ച് നോക്കി എന്നുള്ളത് ശരിയാണ്. ഞാൻ കട്ടിട്ടില്ല, ഞാൻ ആ ഡയമണ്ട് കട്ടിട്ടില്ല. ആ മാക്രോണി ഉണ്ടല്ലോ, ഇമ്മാനുവൽ മാക്രോൺ, മാക്രി, അവൻ എന്റെ പേര് പറയുന്നുണ്ട്. അടിച്ചവന്റെ തണ്ടൽ ഞാൻ ഊരും. ഞാൻ കള്ള മാക്രോണി, ഞാൻ അതിലെ പോയി ഈ സാധനത്തിലേക്കൊന്ന് എത്തിച്ച് നോക്കി എന്നും പറഞ്ഞ് നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഡയമണ്ട് ഞാൻ കട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഒരു ജാതി കൂതറ വർത്താനം നീ പറയരുത് എന്റെ മാക്രോ.
ഈ അടുത്ത കാലഘട്ടത്തിലായിരിക്കാം ഈ പിരമിഡ് പണിതിരിക്കുന്നത് എന്ന് വേണം കരുതാനായിട്ട്. ഒട്ടനവധി വിവാഹങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാ അപ്പോൾ ലോവറെ മ്യൂസിയത്തിലേക്കുള്ള ഒരു മ്യൂസിയത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. ലോവറെ മ്യൂസിയത്തിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പിരമിഡ് ഉണ്ട്. നമ്മളിതിന്റെ ഉള്ളിലേക്ക്, ഇത് അണ്ടർഗ്രൗണ്ടിലാണ് ഇതിന്റെ മ്യൂസിയം, മറ്റ് ആക്ടിവിറ്റീസ് ഇരിക്കുന്നത്. നമ്മളവിടെ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഇവിടെയുള്ള പുറമേയുള്ള കാഴ്ചകൾ കണ്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാൻ അതിന്റെ താഴേക്ക് പോയിട്ടില്ല. ഞാൻ അതിന്റെ താഴേക്ക് പോയാലല്ലേ എനിക്ക് കക്കാൻ പറ്റുള്ളൂ. നെപ്പോളിയന്റെ 9 ഡയമണ്ട്സാ ഞാൻ കട്ടു എന്ന് പറയണേ. പോടത്തേണ്ടികളെ.
അപ്പോൾ ഇതാണ് പാരീസിലെ ലോവറെ മ്യൂസിയം. 12-ാം നൂറ്റാണ്ടിൽ പണിതൊരു കൊട്ടാരമായിരുന്നു കിങ് ഫിലിപ്പ് രണ്ടാമൻ രാജാവ് പണിതത്. ഇവിടെ ഒരു പിരമിഡിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് എല്ലാ മ്യൂസിയത്തിന്റെയും ഡയമണ്ട്സും പുരാതന വസ്തുക്കളൊക്കെ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. അവിടേക്ക് പോകാൻ നമുക്ക് സമയമില്ല. അപ്പോൾ നോക്കൂ, എത്ര ഭംഗിയായ എത്ര സൗന്ദര്യമുള്ള ഒരു പ്രദേശമാണ് ഇതെന്ന് നോക്കൂ. Louvre museum Paris, Louvre museum Paris ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ദൃശ്യങ്ങൾ.
നമ്മൾ വെർസൈൽസിലേക്ക് പോകാനായിട്ടൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പാരീസും മൊത്തം ഫ്രാൻസിൽ സമരമാണ്. ബസ് ഡ്രൈവർമാർ, പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെ സമരം കാരണം മുടങ്ങുമെന്നാണ് വാർത്ത. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഒട്ടനവധി ദൂരം യാത്ര നടക്കേണ്ടി വരും എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നമുക്ക് നടന്നു പോകേണ്ടി വരുമോ എന്നുള്ള ഒരു സംശയം നമുക്കുണ്ട്. എന്നിരുന്നാലും നമുക്ക് കാണാവുന്നതൊക്കെ കാണാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ പ്രതിമകളും കുതിരപ്പുറത്തുള്ള പ്രതിമകളും അങ്ങനെ ഒട്ടനവധി വസ്തുക്കളുണ്ട് ഇവിടെ. Louvre Museum, Paris. King Philip രണ്ടാമൻ പണിത കൊട്ടാരാണ്. ഇതിന്റെ താഴെ ഇപ്പോൾ ഒരു മ്യൂസിയമായിട്ട് ഉപയോഗിക്കുന്നു. 800 വർഷം, 12-ാം നൂറ്റാണ്ടിൽ പണിതതാണ്. 800 വർഷം പഴക്കമുള്ളതാണ്. കിങ് ഫിലിപ്പ് രണ്ടാമൻ 1682-ല് വെർസൈൽസിലേക്ക് മാറിയപ്പോ അദ്ദേഹം ഈ കൊട്ടാരം വിട്ടത് ഇപ്പം ഒരു മ്യൂസിയമായിട്ട് ഉപയോഗിക്കുന്നു ഫ്രാൻസിൽ, പാരീസിൽ. ഞാൻ ഇന്നലെ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്നു. അല്ല, ഇന്ന് രാവിലെയാണ് സ്വിറ്റ്സർലൻഡിൽ നിന്ന് എത്തിയത്. നേരെ ലോവറെ മ്യൂസിയം കണ്ടു. അതിനിടയിൽ നോട്ടർഡാം കത്തീഡ്രലിലും പോയിരുന്നു.
ഇതാണ് ലൂവറെ. എനിക്ക് പിറകിലായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതാ എയ്ഫിൽ ടവർ കാണാം. എയ്ഫിൽ ടവർ വളരെ ദൂരെയാണ്. നമ്മൾ മുമ്പ് അവിടെ പോയിരുന്നു, എയ്ഫിൽ ടവറിൽ പോയിരുന്നു. എയ്ഫിൽ ടവർ 1889 ഗുസ്റ്റാവെ എയ്ഫിൽ എന്ന് പറഞ്ഞ ആള് പണി തീർത്തതാണ്. അത് അയാളുടെ അതേ പേര് കൊടുത്ത്, എയ്ഫിൽ എന്ന പേര് കൊടുത്തത് ഗുസ്റ്റാവ് എയ്ഫിൽ. അപ്പോൾ ഇദ്ദേഹം ഇത് ഫ്രാൻസിന്റെ പ്രൗഢി വിളിച്ചൂതുന്നതിനും അതിനോടൊപ്പം തന്നെ അതിന്റെ വ്യവസായിക ഇത് കാണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് പണിതത്. ഒരു ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള അതിന്റെ എഞ്ചിനീയറിംഗ് വൈഭവമൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എയ്ഫിൽ ടവർ പണി തീർത്തത്. അത് ഫ്രഞ്ച് റവല്യൂഷൻ 1789-ലെ ഫ്രഞ്ച് റവല്യൂഷന്റെ കാലഘട്ടത്തിൽ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് നമ്മളിത് ആ കാണുന്ന എയ്ഫിൽ, വളരെ ദൂരെയാണ് എയ്ഫിൽ ടവർ പണി തീർത്തത്. ഒരു പക്ഷേ ലോകത്തിന്റെ ആ ഒരു വിസ്മയങ്ങളിൽ ഒന്നായിട്ട് നമുക്ക് കാണാൻ പറ്റാവുന്നതാണ് എയ്ഫിൽ ടവർ. നമുക്ക് ഇതേപോലെ തന്നെ ഒരെണ്ണം നമ്മൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന് പറഞ്ഞ ന്യൂയോർക്കിൽ, അത് ഫ്രാൻസ് അമേരിക്കയ്ക്ക് ഇൻഡിപെൻഡൻസിന്റെ സമയത്ത് ഗിഫ്റ്റ് കൊടുത്തതാണ്. 1776-ലാണ് അമേരിക്കയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് ബ്രിട്ടനിൽ നിന്നും. അപ്പം ആ സമയത്ത് ഉള്ള ഒരു ഇതേപോലെയുള്ള ഒരു പ്രതീകമാണ്, കോപ്പറിലുള്ള ഒരു പ്രതീകമാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. ന്യൂയോർക്ക് സിറ്റിയിൽ പോയവർക്കൊക്കെ ഒരു പക്ഷേ കണ്ടു കാണും സ്റ്റാച്യു ഓഫ് ലിബർട്ടി.